ഏവർക്കും വിബിൻലാൽ ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഒരുപാട് കാണുന്നത്. അന്നേരം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മളെ ഒരു മന്ത്രി MP ആയതിനു ശേഷം രാജിവെച്ചിട്ട് കുറച്ച് പ്രസ്താവനയും ഒരു കോളനി എന്ന് പറഞ്ഞ ഒരു സംഭവം മാറ്റുന്ന ഇടയുണ്ടായി. അപ്പോൾ ആ ചരിത്രപരമായിട്ടാണ് പല മാധ്യമങ്ങളും അതിനെ പേരെടുത്ത് പറയുന്നത്. എന്ത് ചരിത്രമാണെന്ന് മനസ്സിലായില്ല. അതിനെക്കുറിച്ചുള്ള ചെറിയൊരു കാര്യം എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിതിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പട്ടികജാതി വകുപ്പ് മന്ത്രിയൊക്കെ മാറിയതിന് ശേഷം K Radhakrishnan അതിൽ നിന്ന് വിരമിക്കുന്ന സമയത്ത് ഭയങ്കര കോലാഹലം, ചരിത്ര മുഹൂർത്തം എന്നൊക്കെയാണ് പറയുന്നത്. കോളനി എന്ന് പറയുന്ന ഒരു വാക്ക് പിൻവലിച്ചത്. അത് ഉന്നതി ഗ്രാമം, പ്രകൃതി ഗ്രാമം, ഐശ്വര്യ ഗ്രാമം, സദ്ഗ്രാമം, ഇനി ഇങ്ങനെയൊക്കെയാണ് കോളനി അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ചോർച്ചയുള്ള വീട്, ഇപ്പോൾ ചോർച്ചയുള്ള ഒരു വീട് ഉന്നതി ഗ്രാമം, പ്രകൃതി ഗ്രാമം എന്നൊക്കെ ആ വീടിൻ്റെ പേര് മാറ്റിയതുകൊണ്ട് ആ ചോർച്ച ഇല്ലാതാകും. ഇവരൊക്കെ എന്താണ് പൊട്ടം കളിപ്പിക്കുകയാണോ മനുഷ്യന്മാർ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് മാറ്റിയത് കൊണ്ട് ഇവിടെയുള്ള ഊരുകളൊക്കെ അല്ലെ കോളനികളൊക്കെ ഭയങ്കരമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുന്നതാണോ അവരുടെ വിചാരം? ഇതാണോ അവിടെ ചെയ്യേണ്ടത്? പേര് മാറ്റിയത് കൊണ്ട് അവർക്ക് ആ കോളനിയിലുള്ള ആൾക്കാർക്ക് എന്ത് പ്രയോജനമാണുള്ളത് ഒരു പേര് മാറ്റി വെച്ചിട്ട്? അല്ലെങ്കിൽ എത്ര VIP ആൾക്കാർ താമസിക്കുന്ന കോളനികളുണ്ട്. ഡൽഹിയിൽ IAS കോളനി ഉണ്ട്, പിന്നെ അല്ലാതെ തന്നെ നമ്മളറിയുന്ന ജവഹർ കോളനി ഉണ്ട്, AKG കോളനി ഉണ്ട്. ഇതിലൊക്കെ വലിയ വലിയ ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടിയത് കൊണ്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അല്ലെങ്കിൽ യുനെസ്കോൻ്റെ ഇതിൽ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ പേരുകൾ മാറ്റിയതുകൊണ്ടോ അതിലൊന്നല്ല കാര്യം. ആ കോളനികളിലുള്ള പാവപ്പെട്ട അവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിത രീതി മാറ്റുന്നതിലൂടെയാണ് എന്തുള്ളത് ആ കോളനീൻ്റെ അന്നേരം ആ കോളനി പ്രശസ്തിയായി. അപ്പോൾ ആ കോളനി എന്ന് പറയാൻ ആൾക്കാർക്ക് എന്താവും, ഇപ്പോഴുള്ള കോളനി എന്ന് പറയുന്ന അവിടെയുള്ള ആ കോളനി ഇപ്പോൾ എന്താ ജവഹർ കോളനി ആയാലും ശരി, എന്ത് കോളനി ആയാലും ശരി, അവിടെയുള്ള കോളനിയിലുള്ള ആൾക്കാരുടെ ജീവിത സാഹചര്യം ഉയരുന്നതിനനുസരിച്ച് എന്താവും ആ കോളനി പ്രശസ്തിയിലേക്ക് എത്തുക ചെയ്യുക. അവിടുന്ന് അവർക്ക് അവരുടെ ജീവിത നിലവാരം ഉണ്ടാക്കുക. അപ്പോൾ പല കോളനിയിലുള്ള ആൾക്കാർക്കും നല്ല നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ട്. ആ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ IAS ആയി വരിക, അല്ലെങ്കിൽ ജഡ്ജിയായി വരിക, പിന്നെ അങ്ങനെ അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആൾക്കാരും ആയിട്ടുണ്ടെങ്കിൽ ആ കോളനി എന്ന് പറയുന്നതിനോട് അവർക്കൊരു വിഷമം ഉണ്ടാവില്ല. അല്ലെ ആ കോളനി എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർ വേറെ രീതിയിൽ കാണൂല. മനുഷ്യ സാധ്യമായതെല്ലാം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ഈ ഇപ്പോ kradhakrishnan വന്നിട്ട് എനിക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പേര് മാറ്റിയതിലൂടെ അദ്ദേഹം വിചാരിക്കുന്ന എന്തോ വലിയ സംഭവം പിന്നെ കോളനിയിലുള്ള കോളനി നിവാസികൾക്ക് കൊടുത്തു എന്ന്. എല്ലാ വർഷവും അവർക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ കോടിക്കണക്കിന് രൂപയാണ് വകയിരുത്തുന്നത്. ഈ കോടിക്കണക്കിന് രൂപ ഇവരിലേക്ക് എത്തുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ കോളനി മാറ്റി, കോളനി എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് എത്തുന്നുണ്ടോ? ഇവർക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് നിങ്ങൾ ബജറ്റിൽ ഈ ഇതിനു വേണ്ടിയിട്ട് ബജറ്റിൽ നിങ്ങൾ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാശ് വകയിരുത്തുന്നത്. ആ വകയിരുത്തുന്ന കാശൊക്കെ എവിടേക്കാണ് പോകുന്നത്? ഉദ്യോഗസ്ഥന്മാരുടെ കീശയിലേക്കല്ലേ? ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് അവരിലേക്ക് എത്തിക്കുക, ആ പണം അവരിലേക്ക് എത്തിക്കുക, ആ പണത്തിന് വേണ്ടിയിട്ടുള്ള മൂല്യങ്ങൾ അത് അവരുടെ ജീവിത സാഹചര്യം വളർത്താൻ ഉതകുന്ന രീതിയിൽ അവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത നിങ്ങളാണ് ഈ കോളനി എന്ന് പറഞ്ഞ ആ ഒരു പേര് മാറ്റിയത് കൊണ്ട് അവർ ഉയർച്ചയിലേക്ക് എത്തുമെന്ന് ചിന്തിക്കുന്നത്. ഏത് ഉയർച്ചയിലേക്കാണ് അവരെത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എത്ര എത്ര പ്രഹസനമാണിത്, എവിടെയാണിത് ചരിത്രപരമായത് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരി, നോക്കാം നമുക്ക്. ഇങ്ങനെ ഒരു പേര് മാറ്റിയതുകൊണ്ട്, കോളനി എന്നുള്ള പേരില്ലാത്തതായതുകൊണ്ട് അവരൊക്കെ അവരുടെ ജീവിത നിലവാരമൊക്കെ ഉയർച്ചയിലേക്ക് എത്തുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു പ്രഹസനം മാത്രമാണ്, അല്ലാതെ ഇതിനൊന്നും പറയാനില്ല. പല കോളനികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെ വെള്ളം എത്തുന്നില്ല, വൈദ്യുതി ഇല്ല, നല്ല വാസയോഗ്യമായിട്ടുള്ള വീടുകളല്ല, ഭക്ഷണം എത്തുന്നില്ല. ഈ സന്തോഷ് പണ്ഡിറ്റ് എന്നൊക്കെ നമ്മൾ പല രീതിയിൽ നമ്മൾ അദ്ദേഹത്തിനെ പല രീതിയിൽ നമ്മൾ പുച്ഛിച്ച് തള്ളാറുണ്ട്. ഈ സന്തോഷ് പണ്ഡിറ്റിനൊക്കെ പല കോളനികളിലും അദ്ദേഹം പോയ കോളനികളിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ പോലും സർക്കാർ ചെയ്യുന്നില്ല. സർക്കാർ ചെയ്യുന്നില്ല എന്നല്ല, ഒരുപാട് കാര്യങ്ങൾ ബജറ്റിൽ വിലയിരുത്തുന്നുണ്ട്. ഈ പട്ടികജാതി അല്ലെങ്കിൽ ഈ കോളനി നിവാസികൾക്ക്, ഞാൻ ഈ എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ജാതിയോ അങ്ങനത്തെ ആ ഒരു രീതിയിൽ ഞാൻ എടുത്തു പറയുന്നില്ല. എന്താ പറയുക, നിസ്സഹായരായ ഒരു കൂട്ടം ജനങ്ങൾ അല്ലെങ്കിൽ അതേമാതിരി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്താ പറയുക, നിസ്സഹായരായ എന്താ പറഞ്ഞാൽ അവര് കാടും മറ്റുള്ള കാര്യങ്ങളും അവിടെയുള്ള ഖനികളും അവിടെയുള്ള കാര്യങ്ങളും വെച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇത് അവിടെ ആ കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർ.
എന്താന്ന് പറഞ്ഞിട്ട് അവർക്കറിയൂല, ഇവിടുത്തെ നിയമങ്ങൾ പോലും അവർക്കറിയൂല. അവർ പലതിനെയും പിടിച്ച് ഭക്ഷണമാക്കി കഴിക്കാൻ നോക്കുന്നവരായിരിക്കും ഈ സർക്കാർ എന്താണ് ഫോറസ്റ്റുകാർ വന്ന് പിടിച്ചോണ്ട് പോവുക. അവർക്കറിയൂല ഈ കാര്യത്തിന് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്. അതിന് പോലും മര്യാദയ്ക്ക് കാര്യങ്ങൾ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ പത്രത്തിലൊക്കെ ഒരുപാട് നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ സർക്കാരിന് ചെയ്യാത്തതാണ് ഈ കോളനീന്റെ പേരങ്ങോട്ട് മാറ്റിയിടുന്നത്. ഈ കോളനീന്റെ പേര് മാറ്റുന്നതിലൂടെ എന്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ശ്രമിക്കുന്നതിലൂടെയാണ് എന്ത് അതിനുശേഷം ഇവർ കോളനീന്റെ പേരോ മറ്റോ എന്തോ മാറ്റിക്കോട്ടെ. അല്ലാണ്ട് ഒരു കോളനീന്റെ പേര് മാറ്റിയതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യം ഉയർച്ചയിലേക്ക് എത്തും. അവിടേക്ക് റോഡ് വെട്ടുക, എന്നാ വാസയോഗ്യമായ വീടുകൾ നിർമ്മിച്ച് നൽകുക, പിന്നെ അവിടേക്ക് വാഹനങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ എത്തിച്ചേരാൻ അവർക്ക് എന്തെങ്കിലും ഒരു രോഗം വന്നിട്ടുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുവന്നതൊക്കെ നമ്മൾ പത്രമാധ്യമത്തിലൂടെ കണ്ടതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാണ്ട് അവിടേക്കുള്ളൊരു പേര് മാറ്റിയതുകൊണ്ട് മാത്രമൊന്നും, പേര് മാറ്റിയതുകൊണ്ടൊന്നും ഒന്നും ആയില്ല. എന്ത് ചരിത്രപരമായിട്ടുള്ളതാണെന്ന് പറയുന്നതാണെങ്കിലും എനിക്കിത് ഒരു ചരിത്രപരമായിട്ടും തോന്നിയില്ല. ഇത്തരത്തിലുള്ള പേര് മാറ്റിയതുകൊണ്ടൊന്നും ഒരു ചരിത്രം സൃഷ്ടിക്കപ്പെടില്ല. അങ്ങനെയല്ല ചരിത്രം സൃഷ്ടിക്കപ്പെടേണ്ടത്. അവരുടെ ജീവിത രീതി മാറ്റിമറിച്ചുകൊണ്ടാണ് ചരിത്രം സൃഷ്ടിക്കേണ്ടത്. അല്ലെങ്കിൽ ആ പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവനായിട്ട് അവിടെ അട്ടി കിടക്കണം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവരുടെ വീട് ഇപ്പൊ തന്നെ ഇയാൾ പറഞ്ഞ മനുഷ്യ സഹജമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മളിപ്പോ വയനാട് മേഖലയിൽ തന്നെ പല സ്ഥലത്തും പോകുന്നേരം വീട് വെച്ച് നൽകുന്നതുണ്ട്. ഒരേ രീതിയിലുള്ള ഒരുപാട് വീടുകളാണ്. സർക്കാരിന്റെ മഞ്ഞ ഇതിൽ ഇങ്ങനെ പതിപ്പിച്ച സ്റ്റിക്കറും കാണാം. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ചോർച്ചയാണ്. കാരണം അത്രയും രീതിയിലല്ല, നല്ല രീതിയിലല്ല അതൊന്നും ചെയ്തത്. അത്രയ്ക്കും എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺട്രാക്ട് എടുക്കുന്ന ആൾക്കാർ അയാളുടെ ഈശയിലേക്ക് പോവാന്നല്ലാണ്ട് നല്ല രീതിയിലല്ല പണിത് കൊടുക്കുന്നവർക്ക്. അതൊക്കെ എന്നാ സർക്കാർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ ഇങ്ങനെ ഇത്തരം പ്രഹസനങ്ങൾ കാണിച്ചതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവരുടെ ജീവിത രീതിയാണ് മാറേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു ഇതല്ല. എന്താ പറഞ്ഞാൽ ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിനാണ് കോളനി എന്ന് പറയുന്നത്. അതിപ്പോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ അല്ലെങ്കിൽ ഒരു ഒന്നിനും കൊള്ളാത്തവനെയാണ് കോളനി നിവാസികൾ എന്ന് പറയുന്നതെന്നോ അതിലൊന്നും അർത്ഥമില്ല. അതല്ല അർത്ഥം ഉണ്ടാക്കേണ്ടത്. എന്താ പറഞ്ഞാൽ നിങ്ങൾ അവരുടെ ജീവിത രീതി, ജീവിത സാഹചര്യം ഉയർച്ചയിലേക്ക് എത്തിച്ചുകൊണ്ട് ആ കോളനിയിൽ അവിടെ താമസിക്കാനാണ് ആഗ്രഹം എന്ന് എല്ലാ മനുഷ്യരും പറയുന്ന രീതിയിൽ, അല്ലെ ആ കോളനിയിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ എത്രയും ഉന്നതരാണ് അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ ഉള്ള ആൾക്കാരാണ് എന്നുള്ള ആ ബഹുമാനം അവർക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിലാണ് എന്ത് സർക്കാർ നോക്കേണ്ടത്. അല്ലാണ്ട് പേര് മാറ്റിയത് കൊണ്ടൊന്നും യാതൊരു കാര്യവും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത് വെറും പ്രഹസനം മാത്രമാണ്.